ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശിവനാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്, അഞ്ജു ആണെങ്കിൽ കരച്ചിലോ കരച്ചില്. അപ്പൊ ശിവൻ എടുത്തു വായിക്കാൻ പറയാണ്, നീ പോയി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വാ, ദേ എങ്ങോട്ടോ ദൂരെ യാത്രയാണ് പോയിരിക്കുന്നത്, ഇനി മടങ്ങി വരില്ല എന്നുള്ളൊരു ഒറ്റ തീരുമാനത്തോടു കൂടി തന്നെയാണ് അവർ പോയിരിക്കുന്നത്. അവരെവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം അഞ്ജു, നീ പോയി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വരാനും ശിവൻ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ അഞ്ജു ഓടിപ്പോയിട്ട് നേരെ ഫോൺ എടുത്തിട്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ ശിവൻ പെട്ടെന്ന് ദേവിയുടെ ഫോൺ ഫോണിലേക്ക് കോൾ വിളിക്കുകയാണ്. ദേവിയുടെ ഫോണിലേക്ക് കോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും കിട്ടുന്നില്ല. അപ്പോൾ ബാലൻ്റെ ഫോണിലേക്ക് കോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും റിങ് ഇവിടെ തന്നെ അടിക്കുന്നു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജു ആണെങ്കിൽ, ശിവേട്ടാ കോള് ഇവിടെ തന്നെയാണല്ലോ അടിക്കുന്നത്, ദേ എനിക്കെന്തോ പേടി തോന്നുന്നു, ഞാനേതായാലും പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഞ്ജു ആണെങ്കിൽ അങ്ങോട്ട് പോയി നോക്കിയാണ്. റൂമിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേവിയുടെയും ബാലൻ്റെയും ഫോൺ ദേ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട് അഞ്ജു ആണെങ്കിൽ ആകെ ടെൻഷനായി. അഞ്ജു നേരെ ശിവൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട്, ശിവേട്ടാ ഇത് കണ്ടോ, ഈ രണ്ട് ഫോണും ഇവിടെ വെച്ചിട്ടാണ് അവർ പോയത്. അപ്പം അവര് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അതേ അഞ്ജു, ദേവിയടത്തിയും ബാലേട്ടനും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. നമ്മളിനി അന്വേഷിച്ച് ചെല്ലാനായിട്ട് പാടില്ല, എവിടെയാണെങ്കിലും അവരെ അന്വേഷിച്ച് ചെല്ലാനായിട്ട് പാടില്ല, അവരെ വിളിക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഫോൺ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതെന്നും പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജു ആണെങ്കിലും നമ്മളിനി എന്ത് ചെയ്യും ശിവേട്ട, ദൈവമേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായിട്ട് ദേവിയേച്ചിക്ക് വല്ലാത്ത മാറ്റമുണ്ടെന്ന്. ഫുഡ് ഫുഡ് തന്നെ തന്നെ എടുത്ത് കഴിക്കാൻ പറയലും പിന്നെ നീ ഓരോന്നുണ്ടാക്കി പഠിക്കാൻ പറയലും അങ്ങനെയൊക്കെയായിരുന്നു ദേവിയേച്ചി. അതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലേ എനിക്കാകെ ടെൻഷൻ തോന്നുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശിവനാണെങ്കിൽ, അതെ ബാലേട്ടൻ പതിവില്ലാതെ ഊട്ടുപുരേ വന്ന് എന്നെക്കൊണ്ട് തന്നെ ഭക്ഷണം വിളമ്പി തരണമെന്നൊക്കെ പറയുമ്പോഴേക്കും എനിക്കും മനസ്സിൽ തോന്നിയിരുന്നു. ബാലേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു അഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ശിവനാണെങ്കിൽ ആകെ കരച്ചിലാണ്. ശിവനും അഞ്ജു ആണെങ്കിൽ അവിടെ നിന്ന് കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പു അങ്ങോട്ട് വരികയാണ്. അപ്പൊ അപ്പു ചോദിക്കുകയാണ്, എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പു എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജുവും കരയുകയാണ്. എന്താ എന്താ അഞ്ജു, നീ എന്തിനിങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. ദേവിയേച്ചിയും ബാലേട്ടനും പോയി. ഏ ദേവിയേച്ചിയും ബാലേട്ടനും പോയെന്നോ? എവിടെ എവിടെ പോയെന്നാ പറയുന്നത്? ദേ നീ ഇതൊന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ കയ്യിലേക്ക് ആ ലെറ്റർ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പു ആ ലെറ്റർ വായിച്ചതും ചങ്ക് തകർന്നൊരു അവസ്ഥയാണ് അപ്പുവിനും ഉണ്ടായത്. കാരണം താൻ കാരണമാണോ, താൻ അത്രയും വളരെ മോശമായിട്ടാണല്ലോ ദേവിയേച്ചിയോട് പെരുമാറിയത്. അപ്പോൾ അതൊക്കെ വെച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ അപ്പു ചോദിക്കുകയാണ്, ഞാൻ കാരണമാണോ അഞ്ജു, ഞാനാണോ ദേവിയേച്ചി വേദനിപ്പിച്ചത്? ദേവിയേച്ചി ദേവിയടുത്ത് എങ്ങോട്ടാ പോയത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, വിളിച്ചു നോക്കിയേ ശിവ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിളിച്ചു നോക്കിയെടുത്തി, പക്ഷേ കിട്ടുന്നില്ല. അവർ രണ്ടുപേരും ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയത്. ഇനി നമ്മൾ എവിടെ പോയി അന്വേഷിക്കാനാണ്? എങ്ങും അന്വേഷിക്കാൻ ഇനി ബാക്കിയില്ല എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ അപ്പുവിനും വല്ലാത്ത സങ്കടം തോന്നുകയാണ്. അങ്ങനെ ഹരി അങ്ങോട്ട് വരികയാണ്. അപ്പൊ ഹരിയും ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഹരിയേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ശിവനാണെങ്കിൽ ഹരിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. നമ്മുടെ ഏട്ടത്തിയും ഏട്ടനും പോയി പോയേട്ടാ, നമ്മളെ തനിച്ചാക്കിയിട്ട് അവരേത് ദൂരയാത്രയ്ക്ക് പോയി എന്ന് പറയണം. ശേ, നീ എന്തൊക്കെയാ പറയുന്നത്? അവർ വല്ല അമ്പലത്തിലും പോയായിരിക്കുമെന്നേ. അല്ല ഹരിയേട്ടാ, ഹരിയേട്ടൻ ഈ ലെറ്റർ ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ലെറ്റർ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ ലെറ്റർ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഹരിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ ഹരി ആകെ തകർന്നു പോയൊരവസ്ഥ. അപ്പൊ ഹരി നേരെ അപ്പുവിനോട് പറയുകയാണ്, അപ്പു നീയാ നീയാണ് ദേവിയേട്ടത്തിയെ വേദനിപ്പിച്ചത്. എൻ്റെ ഏട്ടത്തി എത്ര സ്നേഹമുള്ള നിനക്കറിയാമോ? ആ കുഞ്ഞിനെ ഒന്ന് തൊടാനോ താലോലിക്കാനായിട്ടോ നീ അനുവദിച്ചിട്ടുണ്ടോ? മനം നൊന്തായിരിക്കും എൻ്റെ ഏട്ടത്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, നീ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുവിനെ അപ്പുവിനോട് അപ്പുവിനെ ഒരുപാട് അങ്ങോട്ട് കുറ്റപ്പെടുത്തുകയാണ്. ഇത് കേട്ട് അപ്പുവാണെങ്കിൽ ഓഹോ, അപ്പം ഞാനാണ് എല്ലാത്തിനും കാരണമല്ലേ, എല്ലാവരും ഇപ്പം എന്നെ പഴിചാരുകയാണല്ലേ, എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. എന്തു മനസ്സിലായെന്ന്? നീ തന്നെ നീ തന്നെയാണ് അപ്പം എല്ലാത്തിനും കാരണം. അപ്പൊ കണ്ണനോടി വരികയാണ്. കണ്ണനോടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഇവനാണ് എല്ലാത്തിനും കാരണമെന്ന് അപ്പു ചൂണ്ടി പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണനാണെങ്കിൽ ഞാൻ എല്ലാത്തിനും കാരണമെന്നോ, ഞാനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്നോ? അതേടാ, നീ തന്നെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് ഏട്ടത്തി പറയുന്നത്? ദേ അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത്. ഹാ, അനാവശ്യം ഞാൻ പറയുന്നു അല്ലേ? എന്താണ് നീ ചെയ്തു കൂട്ടിയെന്ന് നിനക്കിപ്പം ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ആ ലെറ്റർ എടുത്ത് കണ്ണൻ്റെ കയ്യിലേക്കും കൊടുക്കുകയാണ്. അപ്പൊ കണ്ണനും അത് വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ണന് സഹിക്കാനായിട്ട് പറ്റില്ല. കണ്ടില്ലേ, നീ ചെയ്ത കുറ്റങ്ങളിപ്പോ എല്ലാം എൻ്റെ തലയിലേക്കും വന്ന് ഉദിച്ചു കയറിയിരിക്കുകയാണ്. എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുന്ന. പക്ഷെ ഇവനാണെങ്കിൽ ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്താനുള്ള സമയമല്ല ഇത്. ആരെയും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ ഏട്ടനും ഏട്ടത്തിയാണ് ഈ വീട് വിട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് അവരെ കണ്ടെത്തണം. അവരെ ഏത് സ്ഥലത്താണെങ്കിലും കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. ഞാൻ ഏതായാലും ഇറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഹരിക്കും ആകെ അരിശം വരികയാണ്. ഞാനും ഇറങ്ങുക, ഏട്ടത്തെയും ഏട്ടനെ കണ്ടെത്താത്തെ ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല അപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. ആ ഹരിക്കും അതേപോലെ തന്നെ സോറി അപ്പുവിനും അതേപോലെ തന്നെ അഞ്ജുവിനും ആണെങ്കിലും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി അന്വേഷിക്കുകയാണ്. പക്ഷെ അവിടെ എങ്ങും ചെന്നിട്ടുമില്ല. എപ്പോഴും പോകാറുള്ള സ്ഥലത്തും പോയി അന്വേഷിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അവിടെയൊന്നും അവർ ചെന്നിട്ടില്ല. അപ്പോൾ ആരൊക്കെ ഫോൺ വിളിച്ച് നോക്കിയാണ് നമ്മുടെ ശിവൻ. പക്ഷേ ഒരു പ്രയോജനവും അവർക്കുണ്ടായില്ല. അപ്പം നമ്മുടെ ശിവൻ പറയാണ്, ഞാൻ ഏതായാലും എൻ്റെ ഏട്ടനെ ഏട്ടനെയും ഏട്ടത്തെയും കണ്ടെത്തും. നമ്മൾ അവരില്ലാതെ ആ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും ഹരിയേട്ടാ? അവരുടെ അവരോടൊത്തല്ലേ നമ്മൾ ഇത്രയും നാൾ ജീവിച്ചിട്ടുള്ളത്. അവരെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും നമ്മൾ ഇരുന്നിട്ടുണ്ടോ ഹരിയേട്ടാ? അതുകൊണ്ട് അവരെ കണ്ടെത്താതെ എനിക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല. എനിക്കൊരു മനസ്സമാധാനമില്ല. അത്രയ്ക്കും മനം നൊന്തിട്ടായിരിക്കും അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. ദൈവമേ, അവർ കൈ അബദ്ധമൊന്നും കാണിക്കരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. ആ ലെറ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ ഹരിയേട്ടാ? മടങ്ങി വരാത്തൊരു യാത്രയിലേക്കാണ് അവർ പോകുന്നതെന്ന്. ഇനി നമ്മൾ എന്തിനാണ് നമ്മളെ കൊണ്ട് അവരെ അവരെ ഒന്ന് ആശ്വാസപ്പെടുത്താനോ അവർക്ക് സമാധാനം കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ ഹരിയേട്ടാ. എങ്ങനെയെങ്കിലും അവരെ കണ്ടെത്തണം. നമുക്ക് വേണ്ടിയാണ് ദേവേട്ടത്തിയും ബാലേട്ടനുമൊക്കെ ഇത്രയും നാൾ ജീവിച്ചത്. എന്നിട്ട് അവർക്കൊരു സ്നേഹം കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ലല്ലെന്നും പറഞ്ഞുകൊണ്ടൊരു കരയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ വീട്ടിലാണെങ്കിൽ കണ്ണനാണെങ്കിൽ ആകെ ടെൻഷനാണ്. കണ്ണനും ആകെ കരച്ചിലാണ്. ദേവേട്ടത്തി അങ്ങനെ ഇറങ്ങി പോകുന്നൊന്നും കണ്ണൻ വിചാരിച്ചില്ല. അപ്പോൾ കണ്ണനാണെങ്കിൽ ഫോട്ടോയുടെ മുന്നിൽ പോയിരുന്ന, എന്തിനാ ദേവേട്ടത്തി, എന്തിനാ ബാലേട്ട എന്നെ തനിച്ചാക്കിയിട്ട് പോയത്, എന്നെ എന്നെ കൂടി കൊണ്ടുപോകാറുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ കണ്ണനൊട്ടും പ്രതീക്ഷയില്ലല്ലോ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. ഞാൻ കാരണമാണോ ഞാൻ കാരണമാണോ നിങ്ങൾ പോയത്? ഞാൻ ക്ഷമ ചോദിക്കുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ മാത്രം കണ്ടാൽ മതി, നിങ്ങളൊന്ന് വരുമോ പെട്ടെന്ന്, എനിക്ക് നിങ്ങളെ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനിരുന്ന് കരയാണ്. അപ്പോൾ കണ്ണൻ്റെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിൻ്റെയും അഞ്ജുവിൻ്റെയും മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. അപ്പോൾ അപ്പു ആണെങ്കിൽ കരയുന്നുണ്ടായപ്പോഴേക്കും അപ്പു കരയില്ലേ, അപ്പു എവിടെയാണെങ്കിലും ദേവേച്ചി വരിക തന്നെ ചെയ്യും, നമ്മളെ വിട്ട് എവിടെ പോകാനായിട്ട് എന്നും അവിടെയും പറയുകയാണ്. അപ്പോൾ ദേവിയും ബാലനെയും കണ്ടെത്താനായിട്ട് പറ്റുമോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും കാണണേ. അപ്പോൾ ഇനി നമ്മുടെ എപ്പിസോഡ് അധികം ദിവസമില്ല, വെറും ഒരാഴ്ച മാത്രമാണ് നമ്മുടെ എപ്പിസോഡുകൾ നീണ്ടു നിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.